aneesh ആക്ടിവിറ്റി ഏരിയയിൽ ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് എല്ലാവരും വരുമ്പോൾ aneesh നോക്കുമ്പോൾ ജയിലിൻ്റെ മുന്നിൽ എഴുതി ഒട്ടിച്ചിരിക്കുകയാണ്, aneesh ഈ ജയിലിൻ്റെ ഐശ്വര്യം. അനീഷിനത് നല്ല വിഷമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുള്ളി നിരാശനായിട്ടൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, ഞാനാണോ ബിഗ് ബോസ് എപ്പോഴും ജയിലിൽ കിടക്കേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. ആ ഒരു വിഷയം വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ അത് വളരെ മോശമായ ഒരു പ്രവൃത്തി തന്നെയായിരുന്നു. അനീഷിൻ്റെ പേര് വളരെ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തവരെ തീർച്ചയായിട്ടും അതിലേടത്തൊക്കെ ചോദിച്ചു. പക്ഷെ അങ്ങനെയല്ല, അത് കുറച്ചും കൂടെ ആ ഒരു വിഷയം സീരിയസ് ആയിട്ട് എടുക്കേണ്ടിയിരുന്നു എന്ന് തോന്നി. അതുപോലെ നെവിൻ്റെ പല പ്രവൃത്തികൾക്കും ഇപ്പോഴും അതിന് കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണമൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. നെവിൻ പലപ്പോഴും കുറച്ച് ഓവറായിട്ട് പെരുമാറിയതിനെ ഒന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ ഇല്ലായിരുന്നു, ഓക്കെ, പക്ഷെ ഇന്ന് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. ആ ഫുഡിൻ്റെ കേസിലൊക്കെ നെവിൻ ഭയങ്കര ഓവറായിരുന്നു ആ രാത്രിയിൽ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ. അത് ലൈവിൽ ഭയങ്കരമായിട്ട് നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് പുള്ളി അങ്ങ് ഇടിച്ചങ്ങ് കയറി പോവാണ്. സോ ഫുഡ് തറയെ വീഴുന്നു, വേണ്ട ബഹളം ഉണ്ടാക്കുന്നു. നെവിൻ അവിടെ കട്ടെടുത്ത് തിന്നിട്ടുള്ള ഒരാളാണ്. ഒരു ഉള്ളി ചോദിച്ചിട്ട് തന്നില്ല എന്നുള്ളൊരു ന്യായം പറയാമെങ്കിൽ കൂടി നെവിൻ എന്തുകൊണ്ട് കൊടുക്കാത്ത? നെവിൻ എപ്പോഴും അല്ലാതെ തന്നെ മോഷ്ടിച്ച് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അനുമോളടുത്താണെങ്കിലും പുള്ളി കാണിച്ചത് ഭയങ്കര ഓവറായിരുന്നു. അതൊന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല വീക്കെൻഡ് എപ്പിസോഡിൽ. ബിഗ് ബോസ് അതൊക്കെ നൈസായിട്ട് മുക്കി. ലാലേട്ടൻ അതൊന്നും സ്ക്രിപ്റ്റിൽ കൊടുത്തു കാണില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഇവിടെയും തൊടാതെ സേവ് ചെയ്ത് പലരെയും പലരെയും സേവ് ചെയ്ത് പോയതുപോലെയൊക്കെ തോന്നി വീക്കെൻഡ് എപ്പിസോഡ് കണ്ടപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.